കുരുമുളക് സ്‌പ്രേ മാരകായുധമാണെന്നും സ്വയരക്ഷയ്ക്ക് ഉപയോഗിക്കരുതെന്നും കർണാടക ഹൈക്കോടതി. സി കൃഷ്ണയ്യ ചെട്ടി കമ്പനി ലിമിറ്റഡ് ഉടമയ്ക്കും ഭാര്യയ്ക്കും എതിരായ കേസിലായിരുന്നു ജസ്റ്റിസ് എം നാഗപ്രസന്ന അധ്യക്ഷനായ ബെഞ്ചിന്റെ നിരീക്ഷണം. കുരുമുളക് സ്‌പ്രേ ഉപയോഗിച്ചതിൽ ഇരുവർക്കുമെതിരായ ക്രിമിനൽ കേസ് തള്ളണമെന്ന ഹർജി കോടതി തള്ളി. കൃഷ്ണയ്യ ചെട്ടിയും ഭാര്യ വിദ്യയും ഭാഗമായ ഒരു വസ്തുതർക്കത്തിലാണ് കോടതി നിർണായക നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. തർക്കഭൂമിയിലെ മതിലിൽ കൂടി കടക്കുന്നതിന് ഇവർക്ക് കോടതിയിൽ നിന്ന് വിലക്കുണ്ടായിരുന്നു. എന്നാൽ പ്രത്യേക ഉത്തരവ് വാങ്ങി എതിർകക്ഷിയുടെ ആളുകൾ മതിലിനുള്ളിൽ കടന്നു. തുടർന്ന് ഇവരുമായി ചെട്ടിയും വിദ്യയും തർക്കത്തിലേർപ്പെടുകയും തർക്കം മൂത്ത് വിദ്യ എതിർവിഭാഗത്തിൽപ്പെട്ട ജോലിക്കാരനു നേരെ കുരുമുളക് സ്‌പ്രേ ഉപയോഗിക്കുകയുമായിരുന്നു. സ്വയരക്ഷയ്ക്കായാണ് സ്പ്രേ ഉപയോഗിച്ചതെന്നായിരുന്നു പ്രതികളുടെ വാദം. വഴക്കിനിടെ പരിക്ക് പറ്റിയത് ചൂണ്ടിക്കാട്ടി ഇവർ കേസും ഫയൽ ചെയ്തു. എന്നാൽ പിറ്റേ ദിവസം കുരുമുളക് സ്‌പ്രേ ഉപയോഗിച്ചതിന് ഇവർക്കെതിരെയും കേസെത്തി. സ്വയരക്ഷയ്ക്കായി ഉപയോഗിച്ചതിനാൽ കേസെടുക്കാൻ സാധിക്കില്ലെന്ന് ചെട്ടിയുടെ അഭിഭാഷകൻ വാദിച്ചെങ്കിലും സ്വയരക്ഷയ്ക്കുള്ള അവകാശം ദമ്പതികൾ ദുരുപയോഗം ചെയ്തുവെന്നായിരുന്നു എതിർഭാഗം അഭിഭാഷകരുടെ വാദം. I P C പ്രകാരം കുരുമുളക് സ്‌പ്രേ മാരകായുധമാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടി. ഇന്ത്യയിൽ കുരുമുളക് സ്‌പ്രേ ആക്രമണം മാരകായുധമായി ചൂണ്ടിക്കാട്ടി കേസുകളൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും അമേരിക്കയിൽ ഇത്തരമൊരു കേസ് ഉണ്ടായിട്ടുണ്ടെന്നുമാണ് കേസിൽ വാദം കേൾക്കവെ കോടതി നിരീക്ഷിച്ചത്. ദമ്പതികളിൽ യുവതിയുടെ ജീവന് ഭീഷണിയാകുന്ന തരത്തിൽ ആക്രമണമൊന്നും ഉണ്ടായില്ലെന്നും അതുകൊണ്ടുതന്നെ പ്രഥമദൃഷ്ട്യാ സ്വയരക്ഷയുടെ ആവശ്യമുണ്ടായില്ലെന്നുമായിരുന്നു കോടതിയുടെ വിലയിരുത്തൽ. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.